ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ട്രഡീഷണൽ സ്നാക്സായ അവൽ വിളയിച്ചതാണ്. കൂടുതൽ ദിവസം കേടാകാതെ സൂക്ഷിക്കുന്നതിനായി ഈ അവൽ വിളയിച്ചത് ഇങ്ങനെയൊന്ന് എല്ലാവരും തയ്യാറാക്കി നോക്കണം. നമുക്കെന്നാൽ റെസിപ്പിയിലേക്ക് പോകാം. അവൽ വിളയിച്ചത് റെഡിയാക്കുന്നതിനായി നമുക്ക് ആദ്യം തന്നെ അവലൊന്ന് ചൂടാക്കിയെടുക്കണം. ഇത് കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കുന്നതിന് ഈ അവലൊന്ന് ചൂടാക്കി എടുക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പുറത്തേക്കൊക്കെ കൊടുത്തു വിടാനാണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കുന്നത്. നമ്മളിതിലേക്ക് അര കിലോ അവലാണ് എടുത്തിരിക്കുന്നത്. ഇത് മട്ടേരിയുടെ അവലാണ്. വെള്ള അവൽ വെച്ചിട്ടും ചെയ്യാം, പക്ഷേ കൂടുതൽ നല്ലത് മട്ടേരിയുടെ അവൽ തന്നെയാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അവലിവിടെ ഇപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ തേങ്ങയും ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇത് ഒന്നര തേങ്ങയുണ്ട്. ഇതിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് വലിയിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ കൂടുതൽ ദിവസം ഇത് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. തേങ്ങയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ കൊടുക്കാം. എങ്കിലും അത്യാവശ്യം തേങ്ങ ഉള്ളത് തന്നെയാണ് ടേസ്റ്റിന് ഒന്നും കൂടെ നല്ലത്. തേങ്ങയിലെ വെള്ളമയവും നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് കൊടുത്തു. തേങ്ങയിലെ വെള്ളം നന്നായിട്ട് വറ്റി വന്നതിന് ശേഷമാണ് ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തത്. ഇത് മുക്കാൽ കിലോ ശർക്കരയിൽ രണ്ടേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുത്തതാണ്. ഇനി ഇത് ഒന്ന് തിളപ്പിച്ച് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. തേങ്ങയും ശർക്കരയും നന്നായിട്ട് യോജിച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ ചൂടാക്കി വെച്ചിരിക്കുന്ന അവല് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടണം.
അവലിപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കി ചേരുവകൾ കൂടി ചേർത്തിടാം. ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അഞ്ചെട്ട് നട്ട്സ് ചേർത്ത് കൊടുക്കാം. നട്ട്സ് ഒന്ന് മൂത്ത് വന്നാലുടനെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പാനിൻ്റെ ചൂട് മതിയാവും. ഇനി ഇത് ഉടനെ തന്നെ നമുക്ക് അവലിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അവൽ വിളയിച്ചത് ഒരു രണ്ട് ദിവസം കഴി കഴിഞ്ഞ് കഴിക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി കുറച്ച് നേരം വയ്ക്കണം. അപ്പം നമ്മുടെ അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.